അയ്യപ്പന്റെ സ്വർണം കട്ടത് മറയ്ക്കാൻ വിജയന്റെ പോലീസും വിജയന്റെ പാർട്ടിക്കാരും ചേർന്ന് ഷാഫി പറമ്പിലിനെ തല്ലിയെങ്കിൽ അതിന് ഈ നാട് തന്നെ മറുപടി പറയുമെന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ് കോൺഗ്രസ് നേതാവ് Rahul Mamkootathil M L A. Kozhikode പേരാമ്പ്രയിൽ C P M Congress പ്രവർത്തകർ തമ്മിൽ നടന്ന സംഘർഷത്തിൽ പോലീസ് ലാത്തി വീശിയതിനെ തുടർന്ന് ഷാഫി പറമ്പിൽ എം പി അടക്കമുള്ള യു ഡി എഫ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ പിണറായി മുഖ്യന്റെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ വീഴുമെന്നും ഈ പിണറായി പോലീസ് ഈ കാണിച്ചതിന് മറുപടി പറയിപ്പിക്കുമെന്നും Rahul Mamkootathil M L A ഫേസ്ബുക്കിൽ കുറിച്ചത്. അയ്യപ്പന്റെ സ്വർണം കട്ടത് മറയ്ക്കാനാണ് വിജയന്റെ പോലീസും വിജയന്റെ പാർട്ടിക്കാരും ഈ ചോര വീഴ്ത്തിയതെങ്കിൽ പേരാമ്പ്ര മാത്രമല്ല കേരളത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ വീഴുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. ആ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: നിങ്ങൾ ശബരിമലയിൽ നടത്തിയ സ്വർണ്ണമോഷണം മറയ്ക്കാൻ നിങ്ങൾ പൊടിച്ച ഓരോ തുള്ളി ചോരയ്ക്കും നിങ്ങൾ മറുപടി പറയേണ്ടി വരും. ശ്രീ വിജയൻ പറയിപ്പിക്കും ഈ നാട്. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. ഷാഫി പറമ്പിലിന്റെ ചോരയ്ക്ക് ഈ നാട് മറുപടി പറയുമെന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിച്ചിരിക്കുന്നത്. അതേസമയം ലൈംഗികാരോപണ വിധേയനായ രാഹുൽ ഏറെ ദിവസങ്ങളായി പൊതു ഇടങ്ങളിൽ അധികം പ്രത്യക്ഷപ്പെടാറില്ലായിരുന്നുവെന്നും സാമൂഹ്യ സാമൂഹ്യ മാധ്യമങ്ങളിലും പൊതു ഇടങ്ങളിലും സജീവമാകാനാണ് ശ്രമമെന്നും നിലവിൽ സംസാരമുണ്ട്. വീഡിയോകളും പോസ്റ്റുകളുമൊക്കെ കൊണ്ട് രാഹുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തന്നെ സജീവമായിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിജയ എന്ന് പേരെടുത്ത് വിളിക്കുന്നത് നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ തന്നെ ചർച്ചയായിരുന്നു. എന്നാൽ വീണ്ടും അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മുഖ്യനെ അഭിസംബോധന ചെയ്തിരിക്കുന്നു എന്നതും ശ്രദ്ധേയമാകുന്നു. അതേസമയം പേരാമ്പ്ര സി കെ ജി കോളേജിൽ ചെയർമാൻ സ്ഥാനം വിജയിച്ചതിലുള്ള യു ഡി എഫിന്റെ വിജയാഹ്ലാദ പ്രകടനം പോലീസ് തടഞ്ഞതിനെ തുടർന്നാണ് പേരാമ്പ്ര ടൗണിൽ സി പി എം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത്. ഇതിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് പേരാമ്പ്രയിൽ യു ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി യു ഡി എഫ് പ്രകടനം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഹർത്താലിനിടെ Perambra panchayat president V K പ്രമോദിന് മർദ്ദനമേറ്റതായി ആരോപിച്ച് സി പി എമ്മും പ്രകടനം നടത്താൻ തീരുമാനിച്ചിരുന്നു. ഒരേ സമയം രണ്ടു പ്രകടനങ്ങൾ നേർക്കുനേർ വന്നതോടെയാണ് പോലീസ് ലാത്തി വീശുകയും കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ചെയ്തത്. ഇതിനിടെ പോലീസിന് നേരെയും കല്ലേറുണ്ടായി. ഈ സംഘർഷത്തിനിടെയാണ് Shafi Parambil M L A അടക്കമുള്ളവർക്ക് പരിക്കേറ്റത്. സംഭവത്തിൽ ഇപ്പോൾ Shafi Parambil M P, Kozhikode D C C president Praveen Kumar എന്നിവരടക്കം എട്ട് യു ഡി എഫ് നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. സി പി എം പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിരിക്കുന്നു. കണ്ടാലറിയാവുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചു, കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസിനെതിരെ കല്ലെറിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അന്യായമായി സംഘം ചേരൽ, ഗതാഗത തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളടക്കമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.